ലംബം പട്ട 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 ജില്ലം ജില്ലം ജില്ല ജില്ലം ജില്ല ജില്ലം ജില്ലം ജില്ല.
എനിക്ക് കരൾ മതി.
ഇനി ഞാൻ ബാക്കി സ്വീറ്റ് പൊറോട്ട തിന്നോട്ടെ.
Okay, bye. Hello friends, ഇന്ന് ചേച്ചിയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ചേച്ചിക്ക് ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്. രാവിലെ 5:30 ആയിട്ടുള്ളൂ. നമുക്കിനി പള്ളിയിൽ പോകണം. അപ്പോൾ 5:30 ആയിട്ടുള്ളൂ കേട്ടോ. ചേച്ചി എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ്. ചേച്ചി എഴുന്നേറ്റപ്പോൾ ഹന്നപ്പൻ എഴുന്നേറ്റ് കരഞ്ഞ് റെഡിയായിട്ട് സെറ്റായിട്ട് ഇരിപ്പുണ്ട്. നമുക്ക് കൊടുക്കാം. ശിന്തരി രാവിലെ എണീറ്റാ? അന്നപ്പ അനുസേ അതെന്താണത്? ചേച്ചി എണീറ്റാ? ചേച്ചി ബാ, പള്ളി പോണ്ടേ? Happy wedding anniversary.
Thank you. പോടോ, ഞാൻ നല്ല കോലത്തിൽ തന്നെ വീഡിയോ ആക്കാനായിരിക്കും. കൊള്ളാടോ.
കൊള്ളാവാ?
കൊള്ളാം കൊള്ളാം. ഇതിപ്പോ കൊണ്ടുവന്നേരം
അതൊക്കെ കൊണ്ടുവന്ന്
കൊള്ളാം കൊള്ളാം.
ഞങ്ങൾ എഴുന്നേറ്റേ. ആ പോണ് പോണ്. നമുക്ക് 6:30-ക്ക്, 6:30-ക്കാണ് അമ്മ കുർബാന.
പിന്നെ
6:15-നാണ്.
ആരേകാലം ഞങ്ങളൊന്ന് ഇറങ്ങി നടക്കും.
ആ ചിക്കട് ചിക്കട് ചിക്കട്
ആ, അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ സിനിമ ഇങ്ങനെ തിരിച്ചു നടക്കും. 3 ലോഡ് സാധനം ഇവിടെ ഇരിപ്പുണ്ട്.
രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ അപ്പൻ്റെ വായിലെ ചീത്ത വിളിയാണ് ഗൈസ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ ഹന്നു? മര്യാദക്ക് ഇരുന്ന അപ്പച്ചി, ഇല്ലെങ്കിൽ ഹന്നു ശരിയാക്കും അല്ലേ? ലേറ്റായി ഗൈസ് പള്ളിയിൽ പോകാൻ. മിക്കവാറും കുർബാന തുടങ്ങിയിട്ടുണ്ടാകും. കുറച്ച് നടക്കാനുണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന്. പറയൂ ചേച്ചി, എന്താണ് ഈ സുദിനത്തിൽ ചേച്ചിക്ക് എല്ലാവരോടുമായിട്ട് പറയാനുള്ളത്?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പോടോ.
അല്ല, എന്നാലും പറയൂ, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ഇത്രയും വർഷമായി ദാമ്പത്യ ജീവിതത്തിൻ്റെ എന്താണ് പറയുക, ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് എന്താണ് താങ്കൾക്കുള്ള അഭിപ്രായം?
എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. കല്യാണം കഴിഞ്ഞപ്പോ തൊട്ട് എന്താ പറയാ, പകുതി മുക്കാ വർഷവും അല്ലെങ്കിൽ ഇപ്പൊ 6 വർഷമായി, അതില് 3-4 വർഷവും ഹസ്ബൻഡ് പുറത്ത് തന്നെയായിരുന്നു. ഞങ്ങൾക്ക് ഒരുമിച്ച് മര്യാദക്ക് നിൽക്കാൻ പോലും പറ്റിയിട്ടില്ല. അപ്പൊ കല്യാണം കഴിക്കുന്നവര് എപ്പോഴും ഒരുമിച്ച് നിൽക്കാൻ നോക്കുക, പുറത്താണെങ്കിലും നാട്ടിലാണെങ്കിലും. ഇത്രയേ ഉള്ളൂ.
യെസ്.
നിങ്ങൾ പുറത്തുള്ളവരെ കെട്ടരുത് എന്നാണ് പറയുന്നത്. ഓക്കെ,
കെട്ടിക്കോ കൊടുത്ത് പോയേക്കണം.
6:29.
ആ
കുഴപ്പമില്ല, 6:30 കുർബാന. നമ്മളല്ലെങ്കിൽ കറക്റ്റ് സമയത്തൊക്കെ നടന്നെത്തും.
പള്ളിയൊക്കെ
നമ്മുടെ പഴയ പള്ളി പൊളിച്ചിട്ടേക്കണേണ്. പഴയ പള്ളി പൊളിച്ച് ഈ പുതിയത് വെക്കണം. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ പള്ളി. തുടങ്ങിയിട്ടില്ല. അയ്യോ, തുടങ്ങി തുടങ്ങി തുടങ്ങി, മണിയടിച്ച്. അപ്പം ഇനി കുർബാന കഴിഞ്ഞിട്ട് കാണാവേ. കുർബാന കഴിഞ്ഞേട്ടാ.
എനിക്ക് വണ്ണം തോന്നണ്ടല്ലേ അതിനകത്ത്. അകലെയുള്ള വീട്ടാ കേട്ടാ.
എനിക്കാണ് ഇതിൻ്റെ തോട്ടം തോന്നണ. വിശക്കുന്നുണ്ടോ?
കുഴപ്പമില്ല.
എനിക്ക് വിശക്കണം. കുർബാന കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ പെട്ടെന്നൊരു വിശപ്പ്, അത് പതിവാണല്ലേ ചേച്ചി?
ശരിയാ.
പണ്ട് കാറ്റഗിസം കഴിഞ്ഞിട്ട് വരാൻ നേരത്ത് ഇതേപോലെ തന്നെ.
കാറ്റഗിസം പോലെയല്ല ഇത്, ഏഴേകാലേ ആയിട്ടുള്ളു.
അല്ല, കാറ്റഗിസം കഴിഞ്ഞിട്ട് കത്തിയായിരിക്കും വരുന്നത്.
പള്ളിയിൽ അങ്ങനെ വരാത്തോണ്ട് വല്ല പിടിയൊന്നുമില്ല.
ആ ശരിയാ, വിശക്കുന്നു എനിക്ക്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ എത്തി കേട്ടോ. ചേച്ചി ദേ ഹനുവിനെ എടുക്കാൻ വേണ്ടി പോയി.
ഇതാ വാ നമ്മുടെ കുഞ്ഞുണി, നമ്മുടെ അന്നൂസേ,
ഏ ഹനു, ഫോട്ടോ ഇഷ്ടപ്പെട്ടാ? ഫോട്ടോ ഇഷ്ടപ്പെട്ടോ എനിക്ക്?
വാ.
ഫോട്ടോ ഇഷ്ടപ്പെട്ടാ?
അമ്മേനെ നോക്കിയതാ, അമ്മേനെ നോക്കിയതാ, അമ്മേനെ നോക്കിയതാ. എന്താണ് നോക്കണം, എന്താണ് എത്തി നോക്കണം, എന്താണ് എത്തി നോക്കണം.
ഉറങ്ങിയാ പിന്നെ എന്താ?
ഞാൻ ഉറങ്ങി എണീറ്റല്ലോ.
നമ്മുടെ ഹന്നു ആക്റ്റീവ് ആയിരിക്കുകയാണ്. ഒരു ചിരിവാസാക്കിക്കേ. ഓ, എന്റെ കമ്മൽ, എന്റെ കമ്മൽ. ആ ആ ഇനി ഫോണായിരിക്കും. ഇനി ഞങ്ങൾക്കൊരു മൂടില്ല. ഇനി ഞങ്ങൾക്കേ നിനിയുടെ കമ്മൽ കിട്ടിയിരുന്നെങ്കിൽ ഒരു മൂഡ് വന്നാനേ അല്ലേ? ഊരിയെടുത്ത്. ഓ my God, തടയം കള. എന്റെ കമ്മൽ ഞങ്ങൾ ഊറിയെടുത്തിരിക്കുകയാണ്. തരത്തില്ല, എടുത്ത് വായി വെക്കാനല്ലേ, തരത്തില്ല ഞാൻ. ഈ രണ്ട് കമ്മലും ഊരി വെക്കുന്നതായിരിക്കും ആരോഗ്യത്തിന് നല്ലത്, ആരോഗ്യത്തിന് നല്ലത്. തരത്തില്ല അനു, തരത്തില്ല, തരത്തില്ല മോളെ, തരത്തില്ല. ഇനി ഇത് മൂക്ക് തരത്തില്ല.
ചിരിച്ച് കാണിക്കണ തരാൻ വേണ്ടി. കണ്ട കണ്ട തരത്തില് ഇത് നമുക്ക് എറിഞ്ഞു കളയാം. ഉഷ്. പോയി പോയി പോയി.
കൈ കൊട്ടിക്കാനപ്പാ, കൈ കൊട്ടിക്കാൻ,
ആ, ഇങ്ങനെ ഞങ്ങൾ കൈകൊട്ടണ.
കൈ കൊട്ടിക്കടാ, കൈ കൊട്ടിക്ക്, കൈ കൊട്ടിടാ, കൈ കൊട്ടിടാ.
പോടാ.
അപ്പനെന്താ ചെയ്യണേ? എവിടെ കയ്യിലുള്ള അച്ചിങ്ങന്ന് കാണിച്ചേ. ഏ, അങ്ങനെ അപ്പം ദേ വലിഞ്ഞ് തെങ്ങിൻ്റെ മണ്ടയിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഗോതമ്പ് പുട്ടാണ്. ഇപ്പൊ ആവി വന്നിട്ടുണ്ട്. ഇതിനിത് മാറ്റിട്ടെടുത്ത് എടുക്കാൻ പറ്റണില്ലല്ലോ. ഇതിനകത്ത് പിടിച്ചെടുക്കാല്ലേ? ഇന്നെന്തെങ്കിലുമൊക്കെ ഒന്ന് നടക്കണം. അമ്മ ഇതൊന്ന് എടുത്തേ.
കൊള്ളും വേണ്ട, മറിഞ്ഞു വീണപ്പോൾ തിളക്കും. അത് അപകടമാണ്. ഇത് പൊട്ടുകണമൊക്കെ വേറെ മേടിക്കണം. മാറി ഞാൻ തന്നെ സൂക്ഷിക്കണം. ഓ.
ഇത് നമ്മുടെ അച്ചിങ്ങ.
ഇന്നലെ എത്ര മുറിച്ചത്?
ചിലർക്ക് കിടക്കട്ടെ.
അച്ചിങ്ങ ഇതെവിടെ അമ്മ? ഫ്രിഡ്ജ് വെക്കാനാണോ?
ഇതങ്ങനെ വെക്കാൻ പറ്റൂല.
ആ ചൂട്.
മണിക്കൂർ കണക്കൊക്കെയാണ്.
അമ്മ എവിടെ വെക്കാനാ?
അപ്പൊ കൊച്ചിനോട് ചൂടും റാഷസൊക്കെ വരും.
ഇതിൻ്റെ അകത്താണ് വെച്ചോ.
ഓക്കെ, ഫ്രിഡ്ജാണ് കേട്ടോ.
ഫ്രീ ആക്കണ്ടേ അതുങ്ങൾക്ക്?
ഫ്രിഡ്ജ് ഇതിൻ്റെ മേളിലാണ് ഞാൻ ഫോൺ വെച്ചേക്കുന്നത്.
ഇപ്പൊ
ആ, ഇവിടെ വെച്ചിട്ടുണ്ടേ.
അമ്മ ചിക്കൻ വാങ്ങിക്കൂലേ അമ്മ?
അപ്പം നിങ്ങൾ
അമേരിക്ക അങ്ങ് മരിച്ചു, അമേരിക്ക അങ്ങ് മരിച്ചു, അമേരിക്ക അങ്ങ് മരിച്ചു. ദൈന്നാ കിടക്കണം, ദൈന്നാ കിടക്കും, ദൈന്നാ കിടക്കും. ഇപ്പൊ കിട്ടും, ആ ഇപ്പൊ കിട്ടും, ചില്ലറ കിട്ടും, കിട്ടും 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 കിട്ടും. തരികല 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 തരികല. അമേരിക്ക അങ്ങ് മരിച്ചു, അമേരിക്ക അങ്ങ് മരിച്ചു, അമേരിക്ക അങ്ങ് മരിച്ചു. ദൈന്നാ കിടക്കും, ദൈന്നാ കിടക്കും, ദൈന്നാ കിടക്കും. ചില്ലമ്പം പട്ട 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 ജില്ലം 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 ജില്ല. അപ്പൊ കഴിച്ചു, അപ്പൊ കഴിച്ചു, അപ്പൊ കഴിച്ചു.
പുട്ടും പഴവും കഴിക്കാൻ.
കൈ കൊട്ടിക്ക ഹന്നു, കൈ കൊട്ടിക്കേടാ, കൈ കൊട്ടിക്ക കുഞ്ഞി, കൈ
സുന്ദരി, കൈകൊട്ട് ഹന്നു, കൈകൊട്ട് ഹന്നു, കൊഞ്ചും പാലായിട്ട് കൈകൊട്ട്.
കൈ കൊട്ടറ. ഇച്ചിരി മീൻകറി മാത്രമേ ഉള്ളൂ കേട്ടോ.
ഓക്കെ, അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാനും ഹന്നും കൂടി കളിക്കാൻ പോവാണല്ലേ. ഹന്നു നോക്കിക്ക്, നമുക്ക് കളിക്കാം, കളിക്കാന്ന് പറ. ഞാൻ ഇനിയും കളിക്കാൻ പോകണമെന്ന് പറ. ചേച്ചി കുറച്ച് നേരം ഒന്ന് കിടക്കാൻ പോയി, അമ്മച്ചിയും ചെറുതായിട്ടൊന്ന് പുറത്തോട്ട് പോയി. അപ്പോൾ ഞങ്ങൾ കളിക്കാൻ പോവാണ്. ഞങ്ങൾ ഇന്നത്തെ ഹന്നുവിൻ്റെ ഉത്തരവാദിത്തം ഞാനാണ്. ഇത്രയും നേരം ഞങ്ങൾ രണ്ടുപേരും ഉറക്കമായിരുന്നു. അപ്പോൾ ചേച്ചി ഫുള്ള് ചെയ്തു, പണികളൊക്കെ ചെയ്തു. ഇനി ചേച്ചി ഉറങ്ങാൻ പോയേക്കണേണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ പണിയൊന്നും ഞാൻ ചെയ്യൂല, ഉള്ളി ഹന്നുവിനെ നോക്കണം അല്ലേ ഹന്നു? അല്ലേ ഹന്നുസേ? ഹന്നുസേ, ആ അത് തന്നെ. എന്നിട്ടോ ഈ സാധനം ഞാനിങ്ങനെ തലയിൽ വെക്കുമ്പോൾ ഹന്നുവിന് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഈ സാധനം ഇങ്ങനെ തലയിൽ വെച്ച് എൻ്റെ തലയിലിരിക്കണത് എടുക്കാൻ വേണ്ടിയിട്ട് നിവർന്ന് നിന്നതാ. കിട്ടിയേ, ഞങ്ങൾക്ക് കിട്ടിയേ. എഴുന്നേറ്റിട്ട് നിർത്തും, അല്ലെങ്കിൽ അത് അവിടെ കിടന്നാൽ വേണ്ട, ഒരു കാശിനും അത് വേണ്ട. തലയിലൊക്കെ വെച്ചാൽ അത് വേണം അല്ലേ ഹന്നു? അല്ലേ? ഞങ്ങൾക്ക് വേണം, അങ്ങനെയൊക്കെ വെച്ച് ഞങ്ങൾക്ക് വേണം അല്ലേ? എന്നെ കണ്ട തലയെ കണ്ട നീടാ, നീടെ തലയെ കണ്ട. ആ വേണമായിരിക്കും, വേണമായിരിക്കും. ഓ ഓ കണ്ട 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 കേറി വന്നവരോ നോക്ക്. നിങ്ങളിത് കാണുക പ്രേക്ഷകരെ, നിങ്ങളിത് കാണുക. അത് എടുത്ത് കേട്ടോ. ആ ചവിട്ടി ചവിട്ടി കേറുവാടി. യെസ് യെസ് യെസ്, സക്സസ്ഫുള്ളി അത് എടുത്തിരിക്കുകയാണ്. ആ പോയി, കള കള. എന്നാ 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 ഇവിടെ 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 ഇവിടെ. വേണ്ട, അങ്ങനെ വെച്ചാൽ വേണ്ട, തലേ വെച്ചാൽ വേണം അല്ലേ? തലേ വെച്ചാൽ വേണം ഞങ്ങൾക്ക് തലേ വെച്ചാൽ വേണം. അങ്ങനെ വെച്ചാൽ വേണ്ട കേട്ടോ, ഞങ്ങൾക്ക് ഇങ്ങനെയൊന്നും വെച്ചാൽ വേണ്ട അല്ലേ അനു? ഓ ഓ നിന്നിയുടെ തങ്കക്കുട എഴുന്നേറ്റ്. ദേ അനു എണീറ്റിരുന്ന് മോന്തിരി വേണ്ട. വാ അമ്മക്ക് പോവാ, പോവാ അമ്മക്ക്, പോവാ അമ്മക്ക്, പോവാ. നല്ല മണമൊക്കെ അമ്മ എന്താ ചെയ്യണേ? നമ്മക്ക് എന്ത് കറിയുന്ന്? ചിക്കൻ കറി ഉണ്ടാക്കുവാണ് അല്ലേ ബേബി?
അതെ.
ഇന്ന് ചിക്കൻ കറിയാണല്ലോ, ചിക്കനാണല്ലോ.
സ്റ്റിക്കറാണല്ലോ. ദേ വേറൊരു സാധനം കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇത് എൻ്റെ പഴയ സൈക്കിളാണ് കണ്ടോ. ഇത് നമ്മൾ ഷെഡിൽ കയറ്റിയിട്ടുണ്ട്. മീൻസ് മൊത്തത്തിൽ അത് പോയി. പക്ഷെ എൻ്റെ ഫേവറേറ്റ് സൈക്കിളാണ് കേട്ടോ. ഭയങ്കര കംഫർട്ടബിളാണ് എൻ്റെ അകത്തിരുന്ന് ചവിട്ടാനൊക്കെ. എനിക്ക് 10ാം ക്ലാസ്സിലേക്ക് ഞാൻ കയറിയപ്പോൾ വാങ്ങിച്ചതാണ്. ഇനി വേറൊരു സാധനം കാണിച്ചു തരാം. ട്രെയിൻ നമ്മുടെ പുതിയ സൈക്കിളാണ് കേട്ടോ. ഇതിനൊരു പ്രത്യേകതരം സ്വഭാവമാണ്. രാവിലെ മൊത്തം ഉറക്കം, രാത്രി മൊത്തം എഴുന്നേറ്റിരിക്കും അല്ലേ അനു? അല്ലേ? ഇനി ഉറങ്ങാൻ പോവാണോ താൻ? താൻ ഇനി ഉറങ്ങാൻ പോവാണോ?
പാട്ട് തുടങ്ങിയിട്ടുണ്ട്.
വെങ്കട മതിയല്ലേ, നമുക്ക് വെങ്കട മതി. തമ്പുരാൻ തന്നതല്ലേ.
ഇത് ചവിട്ടി നോക്കാം. ഞാൻ ഇതുമായിട്ട് ചവിട്ടിട്ടില്ല.
എവിടെ കണ്ടായിട്ട് കൊണ്ടാലും വേണ്ടില്ല, അത് വിടിയല്ല.
കൊടയണ നമ്മുടെ കയ്യിൽ നിന്ന് വീഴുന്നു കയറാൻ പിടിച്ചല്ലോ.
ഇരിക്കേച്ചിയോടെ ഓനിനി ചാവടിന്ന് പറഞ്ഞു.
പോയി ആരും വിളിച്ചു പോയി. ആരും വിളിച്ചപ്പോ ഞാൻ വന്നെ പറഞ്ഞു അവനെ അല്ല, അവനെ ചാവടിയില വേണ്ട തുമ്പക്കേടൊന്നും അല്ലെന്ന്.
പിന്നെ വന്നപ്പോ ഇവിടെ കിടക്കണം. ദേ വന്നെന്ന് പറഞ്ഞ അവനാ. നമ്മൾ നിലത്തൊരു ഇറങ്ങിയിട്ടുണ്ട്. വീട്ടിൽ തന്നെ
ഇപ്പൊ ഡോക്ടർമാര്
അമ്മണി നേരത്തെ ഇറങ്ങിയിട്ടുണ്ട് കിടക്കാൻ.
കുഴപ്പമില്ല, പക്ഷെ മറ്റേതാ സുഖം.
ആ മറ്റേ സൈക്കിളാ സുഖം.
നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ കടയിൽ.
അതിങ്ങനെ ചവിട്ടാഞ്ഞിട്ടായിരിക്കും മാറി.
എനിക്ക് പറ്റില്ല, ഞാൻ കേറിട്ട് ഇറങ്ങി പോന്നു.
രാഷ്മോള് കയറിയിട്ട് ഇറങ്ങിപ്പോ.
ഞാൻ പോണു.
എനിക്ക് പേടിയാ.
കുഴപ്പമില്ല, ചെയ്തായിരിക്കാം. വെയിറ്റ് കൊടുക്കാനുണ്ടാവും. ഹാൻഡിലിന് വെയിറ്റ് കൊടുക്ക്.
ഇവിടെ ഇരിക്കുക.
ഞാൻ വീണ്ടും സ്വീറ്റ് പൊറോട്ട വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതിനാ സ്വീറ്റ്, പക്ഷെ കുറേ സ്ഥലത്ത് ഇവിടെ തന്നെ സ്വീറ്റ്നാന്നും പറയാറുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ചിലർ സ്വീറ്റ്നാന്നും പറയും, ചിലർ സ്വീറ്റ് പൊറോട്ട എന്നും പറയും. ഞാൻ പണ്ട് മുതലേ സ്വീറ്റ് പൊറോട്ട എന്ന് പറഞ്ഞ് ശീലിച്ചുകൊണ്ട് സ്വീറ്റ് പൊറോട്ട എന്ന് ഞാൻ പറയണം സാധാരണ. പിന്നെ ഞാൻ കൂടുതലും കേട്ടിട്ടുള്ള സ്വീറ്റ്നാ സ്വീറ്റ്നാന്ന്. എന്താ അങ്ങനെ പറയണേന്ന് എനിക്കറിയത്തില്ല. എന്തായാലും കഴിക്കാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. ഇത് നല്ല മധുരമൊക്കെ ഉള്ളതാണെങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിലധികം മധുരമില്ല, എന്നാലും ഉള്ളിലോട്ടൊക്കെ വരാൻ നേരത്ത് മധുരമുണ്ട്. മധുരമുള്ളതാണ് ടേസ്റ്റ്. ഇത് ഈ കളറല്ല കേട്ടോ, കുറച്ചും കൂടി കളറുണ്ട് ഇതിൻ്റെ അകത്ത് കാണാത്തത്.
പൊക്കിക്കല്ലേ
നമ്മൾ റൈസും കൂടി വെക്കും. റൈസും കൂടി വെച്ചിട്ട് ബിരിയാണി അല്ല,
ബിരിയാണി അല്ലെന്നാ പെരട്ടെ. പിന്നെ ഇത് ബിരിയാണി അല്ലാണ്ട് എന്ത്
ബിരിയാണിയാണ്.
എന്നോട് പറയക്കണ്ടിട്ടാ ബിരിയാണി അല്ലെന്ന്.
നമ്മൾ ആക്ച്വലി ഉദ്ദേശിച്ചത് നമ്മൾ ചെമ്പിലിട്ട് വെക്കുന്ന ബിരിയാണി അല്ല, റൈസ് വേറെയും ചിക്കൻ വേറെയാണ് ബിരിയാണി.
ചെമ്പിലൊക്കെ ഇട്ട് വെക്കണ കല്യാണ വീട്ടിലല്ലേ? ആക്കി എല്ലാവരുടെയും വീട്ടിൽ ചെമ്പിലിട്ടാ വെക്കണ.
അതെ, എനിക്കിതിനെക്കുറിച്ച് വലിയ അറിവില്ലാത്തതുകൊണ്ടായിരിക്കും. അപ്പം ഇതാണ് നമ്മുടെ ബിരിയാണി.
ബിരിയാണി ഇല്ല, ചിക്കൻ കറി റൈസ് വേറെ ഉണ്ട്.
റൈസ്. ആ, ഇത് ചിക്കൻ കറിയാണ്.
റൈസ് വരുന്നുണ്ട്. റൈസ് മമ്മി ഉണ്ടാക്കും. ഓക്കെ, വേറെ ചേച്ചി ഉണ്ടാക്കി. ഇനി ഞാൻ ബാക്കി സ്വീറ്റ് പൊറോട്ട തിന്നോട്ടെ.
ആ.
Okay, bye. ഇനിയൊരു പണിയുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് കരൾ എന്ന് പറയുന്ന സാധനം എടുക്കണം. ചേച്ചി കരളെടുത്തതാ.
കത്തിയൊക്കെ എടുക്കണ്ടേനാ?
കഷ്ണം കൂടെ ഉണ്ടാവും. അതുപോലെ ഞാനും ചേച്ചിയും കൂടി ഇങ്ങനെ കഴിക്കുമായിരുന്നു. എനിക്ക് കരൾ മതി.
ആ, മറ്റേ സാധനം എടുത്തോ. വന്നില്ലെങ്കിൽ ഡോക്ടറിനെ.
അപ്പം നമുക്കിനി ഫുഡ് കഴിക്കാം കേട്ടോ. ഇവിടെ ബിരിയാണിയാണ്. ചിക്കൻ ഞാൻ ഇത്തിരി എടുത്തിട്ടുള്ളൂ കേട്ടോ, കാരണം ഞാനിപ്പോൾ ഒരു ചിക്കൻ ഡയറ്റിലാണ്. അതുകൊണ്ട് ഞാൻ ഗ്രേവി കുറച്ച് കൂടുതൽ ഗ്രേവി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തുള്ളിക്ക് ചിക്കൻ ഞാൻ ചേച്ചി ഉണ്ടാക്കിയത് കൊണ്ട് നമുക്ക് അങ്ങനെ എടുക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ കുറച്ച് ചിക്കൻ. ഇതാണ് കേട്ടോ ഞാൻ കൊടുത്ത ഗിഫ്റ്റ്. ടിവിയുടെ ഫ്രണ്ട് വെച്ചിട്ട് ടിവിയുടെ അത്രയുണ്ട്. കഴിക്കാം. കൊള്ളാം. I like this. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. സിമ്പിൾ വീഡിയോ ആയിരുന്നു, വലുതായിട്ടൊന്നും ഇന്നത്തെ വീഡിയോയിലില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ സന്ധിക്കുമ്പോഴേക്കും വണക്കം.